Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala ബാലാനുബോധിനി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ബാലാനുബോധിനി LP and UP വിദ്യാലയത്തിന്റെ 136-ാം വാർഷികവും പ്രധാന അധ്യാപിക ടി.ആർ. ഷേർലി ടീച്ചർ, എം.ടി. ലത ടീച്ചർ എന്നിവരുടെ യാത്രയയപ്പ് സമ്മേളനവും PTA president M K. ശിവദാസന്റെ അധ്യക്ഷതയിൽ മുൻ എംപി കെ.പി. ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ കുടുംബങ്ങളിൽ മുത്തച്ഛന്മാരും മുത്തച്ഛന്മാരും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസ രംഗത്തെ ഒരു മുതുമുത്തച്ഛനാണ് ഈ വിദ്യാലയം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മറ്റൊന്ന്, ഞാനിവിടെ വന്നപ്പോൾ മുനിസിപ്പൽ ചെയർപേഴ്സൺ ചോദിക്കുകയായിരുന്നു, അപ്പോൾ ഈ വിദ്യാലയം ഇരിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലും റോഡിനപ്പുറത്ത് പഞ്ചായത്ത്. അപ്പോൾ റോഡിനപ്പുറപ്പുറമായിട്ടാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമുള്ള കുട്ടികളാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും തമ്മിൽ അങ്ങനെ വേർതിരിപ്പൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഒരുപോലെ വികസന രംഗത്ത് മുന്നോട്ട് പോകുന്നു. രണ്ട് നിയോജകമണ്ഡലമാണ്. ഒന്ന് പറവൂർ, ഒരു കൊടുങ്ങല്ലൂരും മറ്റൊന്ന് കയ്പമംഗലം. രണ്ട് എംഎൽഎമാരുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും മറ്റേത് വിദ്യാലയത്തെക്കാൾ ഒരു പ്രത്യേകതയുള്ള ഒരു വിദ്യാലയത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത് അപൂർവമായി ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷയും റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോഴും ഈ വിദ്യാലയത്തിൻ്റെ ഏകദേശ
കുട്ടികളുടെ കലാപരിപാടികളോടെ ആരംഭിച്ച വാർഷികാഘോഷത്തിൽ പ്രശസ്ത ഗായകരായ അഹമ്മദ് നജാദ്, പട്ടുറുമാൽ ഫെയിം ഷമീർ ഷാ എന്നിവർ വിശിഷ്ട സാന്നിധ്യമായിരുന്നു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകൾ ജെഡി സഭ പ്രസിഡന്റ് എൻ.കെ. ജയരാജ് നിർവഹിച്ചു. കലാ കായിക പ്രതിഭകൾക്ക് വാർഡ് മെമ്പർ സ്മിത ആനന്ദനും എൽഎസ്എസ്, യുഎസ്എസ് പ്രതിഭകൾക്ക് സ്കൂൾ മാനേജർ അശോക് കുമാർ മാസ്റ്ററും ഉപഹാരങ്ങൾ നൽകി. വിരമിക്കുന്ന അധ്യാപികമാരെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത ആദരിച്ചു. ഈ വർഷം ബെസ്റ്റ് പെർഫോമറായി കെ.ഐ. റസീന ടീച്ചറെ ആദരിച്ചു. കൗൺസിലർമാരായ ടി.എസ്. സജീവൻ, രമാദേവി, ജ്യോതിലക്ഷ്മി, എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഉണ്ണി പിക്കാസോ, ഫൗസിയ ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. നിയുക്ത പ്രധാന അധ്യാപിക സിനിജ ടീച്ചർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കെ.ആർ. റെജി മാസ്റ്റർ നന്ദി പറഞ്ഞു.
കാണുന്നതും.
ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. പഠിക്കും ഒരു മധുരം. അമ്മ മനസ്സ് നീ വന്നു നിന്നായി കിടാവ് കണിത്താലവുമായി കയ്യിൽ തരുമ്പോൾ ഞാൻ തൊഴുതു കാലിൽ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.